ഡിസംബർ 3-ന് വടകരയിൽ നടക്കുന്ന ഭിന്നശേഷി വാരാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനത്തിന്റെ പ്രചരണാർത്ഥം വിളംബര ജാഥ സംഘടിപ്പിച്ചു.
ഭിന്നശേഷി സൗഹൃദ സമൂഹത്തിലൂടെ സാമൂഹ്യ പുരോഗതി എന്ന പ്രമേയത്തിലൂന്നി ഡിസംബർ 3 അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് സമഗ്ര ശിക്ഷ കോഴിക്കോടിന്റെ ആഭിമുഖ്യത്തിൽ 2025 ഡിസംബർ 1 മുതൽ 7 വരെ ഭിന്നശേഷി വാരാചരണം വിവിധ പരിപാടികളോടെ നടത്തുകയാണ്. വാരാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ഡിസംബർ 3-ന് വടകര കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ വെച്ച് രാവിലെ വിവിധ പരിപാടികളോടെ നടക്കുകയാണ്. ഇതിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി ചെണ്ടവാദ്യങ്ങളുടെയും മുത്തുകുടകളുടെയും അകമ്പടിയോടെ വിളംബര ജാഥ നടന്നു. തോടന്നൂർ, വടകര, മേലടി, തൂണേരി എന്നീ ബിആർസികളിൽ എത്തിയ ബിആർസി പ്രവർത്തകരും നാട്ടുകാരും രക്ഷിതാക്കളും വിളംബര ജാഥയിൽ പങ്കെടുത്തു. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വടകരയിലെ എൻഎസ്എസ് വിഭാഗം കുട്ടികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബും ഏറെ ശ്രദ്ധേയമായി. വി വിനോദ് ചെയർമാനും പി പി മനോജ് കൺവീനറുമായ സംഘാടക സമിതിയാണ് ജില്ലാതല പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്.
അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനമായ ഡിസംബർ 3-ന് വലിയ രൂപത്തിലുള്ള പരിപാടികളാണ് വടകര ബിആർസി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സമഗ്ര ശിക്ഷ കേരള കോഴിക്കോടിൻ്റെ ജില്ലാതല പരിപാടി നടക്കുന്നത് വടകര ബിആർസിയിലാണ്. ഡിസംബർ 3-ാം തീയതി കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പരിപാടി നടക്കുന്നത്. 1 മുതൽ 7 വരെയാണ് അന്താരാഷ്ട്ര ഭിന്നശേഷി വാരാചരണം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കോഴിക്കോട് ജില്ലയും സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു പരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. ഭിന്നശേഷിക്കാരുടെ ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള പ്രത്യേക ശ്രദ്ധയല്ല, മറിച്ച് മനുഷ്യാവകാശം ആണ് ഉദ്ഘോഷിക്കപ്പെടുന്നത് ഈ പരിപാടിയിൽ.